നമസ്കാരം, ഷെയർ മാർക്കറ്റ് കേരളയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുടെ വിഷയം സ്റ്റോക്ക് മാർക്കറ്റിൽ പണം എങ്ങനെയാണ് നഷ്ടപ്പെടുന്നതിനെക്കുറിച്ചാണ്. പണം നഷ്ടപ്പെട്ടവർക്കറിയാം എങ്ങനെയൊക്കെയാണ് നഷ്ടപ്പെട്ടത്. എന്നാലും പലപ്പോഴും പലർക്കും തിരിഞ്ഞു നോക്കുമ്പോൾ എങ്ങനെ നഷ്ടപ്പെട്ടു എന്നുള്ളതിനെക്കുറിച്ച് വലിയൊരു ധാരണയുണ്ടാകില്ല. വാങ്ങിച്ചതിനേക്കാളും കുറഞ്ഞ വിലയ്ക്ക് വിൽക്കേണ്ടി വന്നു, അതുകൊണ്ട് നഷ്ടപ്പെട്ടു എന്നുള്ള വളരെ ലളിതമായിട്ടുള്ളൊരു ഉത്തരം മാത്രമായിരിക്കും അവർക്കുണ്ടാവുക. അപ്പോൾ ഇത് പണം നഷ്ടപ്പെട്ടവർക്കും പണം നഷ്ടപ്പെടാതെ ഇരിക്കുന്നവർക്കും ഭാവിയിൽ നഷ്ടപ്പെടാതിരിക്കാനും വേണ്ടി ഉള്ള ഒരു വീഡിയോ ആയി കണക്ക് കൂട്ടുക. ഒന്നാമത്തെ കാരണം, പണം നഷ്ടപ്പെട്ടവർക്ക് അഥവാ പണം നഷ്ടപ്പെടാനുള്ള ഒന്നാമത്തെ കാരണം, വളരെ ഫ്രീ ആയിട്ട് വെറുതെ കിട്ടുന്ന ടിപ്പുകളെ ബേസ് ചെയ്തിട്ട് പലരും പല ഇൻവെസ്റ്റ്മെൻറ്റ്സ് നടത്താറുണ്ട്. നിങ്ങളുടെ മൊബൈലിൽ, വാട്സപ്പിൽ, SMS, മെയിലിൽ എല്ലാം വഴി ആരാണ് അയച്ചതെന്നറിയാത്ത കുറേ ടിപ്സ് വന്നുകൊണ്ടിരിക്കും. Buy this particular stock at current market price, അല്ലെങ്കിൽ 520 രൂപ, 350 രൂപ, 3 months target 1500 രൂപ, അല്ലെങ്കിൽ 1 month target 1500, it's ready to go up next 5 days, it will go up to double എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ മെസ്സേജസ് നിങ്ങൾ കാണാം. കുറേ വാട്സപ്പ്, യൂട്യൂബ് ചാനലുകളിൽ ഒക്കെ അങ്ങനത്തെ ready to go like a rocket എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കുറേ പേര് പലതും പടച്ചുവിടും. ഇതെല്ലാം കണ്ട് അതിനകത്തെല്ലാം ചാടി വീഴും. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പലതിൻ്റെയും ഉദ്ദേശമുണ്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് ക്രിയേറ്റ് ചെയ്യുക. ആ സമയത്ത് ആ ഒരു പർട്ടിക്കുലർ സ്റ്റോക്ക്, ആ ഒരു സ്റ്റോക്ക് കയ്യിലുള്ളവർ പിറ്റേ ദിവസത്തെ ബൈയിങ് ഇൻട്രസ്റ്റ് വരുമ്പോൾ അത് കുറച്ച് മുകളിലേക്ക് പോകും. അപ്പോൾ അത് വിൽക്കുക എന്നുള്ള ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്യുന്ന കുറേ പേരുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു മാസമായിട്ട് ഇങ്ങനത്തെ മെസ്സേജുകളും സോഷ്യൽ മീഡിയ ഫീഡ്സും ഒക്കെ അങ്ങോട്ട് ഇറക്കിയേക്കും ഒരു പ്രത്യേക കമ്പനിയെക്കുറിച്ച്. അങ്ങനെ സംഭവിച്ചു പോയത് പലരുണ്ടാകാം. അതാണ് ഒന്നാമത്തെ കാരണം പണം സ്റ്റോക്ക് മാർക്കറ്റിൽ നഷ്ടപ്പെടാൻ. അതുകൊണ്ട് ഫ്രീ ആയിട്ട് ആരുടെ എന്നറിയാതെ കിട്ടുന്ന investment tips, stock market tips സ്വീകരിക്കാതിരിക്കുക. ഇപ്പോൾ ഈ ടെലിഗ്രാം ഗ്രൂപ്പൊക്കെ കുറേ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ പലരും കുറേ ടിപ്സുമായിട്ട് ദിവസം ഇറങ്ങും. അപ്പോൾ അതിന് മുമ്പ് അവർ കൊടുത്തിരിക്കുന്ന ടിപ്സൊക്കെ എടുത്തു നോക്കുക, അതിൻ്റെ പെർഫോമൻസ് എന്താണെന്ന് നോക്കുക. കഴിഞ്ഞൊരു 6 മാസത്തെ അതെങ്ങനെ പെർഫോം ചെയ്തിരുന്നു, അതിൻ്റെ പ്രകടനം എങ്ങനെയെന്ന് നോക്കിയിട്ട് മാത്രം നിങ്ങൾ തീരുമാനമെടുക്കുക. അല്ലാത്ത രീതിയിൽ വരുന്ന ടിപ്പുകളൊക്കെ ഒഴിവാക്കിയേക്കുക. നിങ്ങളുടെ പണം അത് തന്നെ സേവ് ചെയ്തേക്കാം. 20% നഷ്ടം വരുന്നത് നിങ്ങൾ വാങ്ങിക്കാതിരിക്കുന്ന ഇരുന്നാൽ 20% നഷ്ടം വരിക എന്നുള്ളൊരു ചാൻസ് ഉണ്ടെങ്കിൽ അത് 20% ലാഭത്തിന് തത്തുല്യമായി കണക്ക് കൂട്ടേണ്ട ഒരവസ്ഥയാണ്. രണ്ടാമത്തെ കാരണം പണം പോകാനുള്ളത് മറ്റൊന്നുമല്ല, പെട്ടെന്ന് പണം ഉണ്ടാക്കാനുള്ള ഒരു ആഗ്രഹമാണ്, അത്യാഗ്രഹമാണ്. ഗ്രീഡ് ആൻഡ് ഫിയർ, ഈ രണ്ട് പദങ്ങളെക്കുറിച്ച് ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അത്യാഗ്രഹവും ഭയവും ഈ രണ്ടും പണം നഷ്ടപ്പെടാനുള്ള ഒരു കാരണമാണ്. ചിലർക്ക് പണം പെട്ടെന്നുണ്ടാക്കാനുള്ള ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ പണം പെട്ടെന്നുണ്ടാക്കാൻ വേണ്ടി പലപ്പോഴും പലരും അടിസ്ഥാനപരമായി ശക്തമായ സ്റ്റോക്കുകൾ വാങ്ങാൻ മടിക്കുകയും അതിനു പകരം പെട്ടെന്ന് പൊങ്ങിപ്പോകുന്ന സ്മോൾ ക്യാപ്പോ അങ്ങനെയുള്ള സ്റ്റോക്കുകളൊക്കെ വാങ്ങാനുള്ള ഒരു പ്രവണത കാണിക്കും. അത് അവസാനം ചെന്നെത്തുക നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത പൈസ തന്നെ പോകുന്നതിലേക്കായിരിക്കും. മൂന്നാമത്തെ കാരണം, സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് പെട്ടെന്നൊരു ദിവസം അങ്ങോട്ട് കുറേ അങ്ങോട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങും. ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് കുറച്ച് കുറച്ച് ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് പകരം എവിടെ നിന്നെങ്കിലുമൊക്കെ കിട്ടിയൊരു മോട്ടിവേഷൻ്റെ മുകളിൽ, ചിലപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒന്ന് രണ്ട് വീഡിയോ കണ്ട മോട്ടിവേഷനാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിനകത്ത് നിന്നുള്ള റിട്ടേൺസ് നിങ്ങളുടെ അയൽവാസിയോ കൂട്ടുകാരനോ കുടുംബക്കാരനോ ഉണ്ടാക്കിയ മോട്ടിവേഷനാകാം. അതുകൊണ്ട് എന്ത് ചെയ്യും? നിങ്ങൾ മ്യൂച്വൽ ഫണ്ടിലിട്ട പണവും FDയിലിട്ട പണവും സേവിങ്സിലുള്ള പണവും ഭാര്യയുടെ സ്വർണം വിറ്റ് കിട്ടിയ പണവും എല്ലാം കൊണ്ടുപോയി സ്റ്റോക്ക് മാർക്കറ്റിൽ പെട്ടെന്നൊരു ദിവസം കൊണ്ടുപോയി മൊത്തം പൈസ ഇടും. കാരണം ഇന്നായിരിക്കും മാർക്കറ്റ് ഏറ്റവും കുറഞ്ഞത് എന്ന് തോന്നലാണ് എപ്പോഴും എല്ലാവർക്കും ഉണ്ടാകുക. ഇന്നിട്ട് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് എനിക്ക് ഇരട്ടിയായി കിട്ടിയാൽ വളരെ നല്ലതാണ്. ആ ഒരു ധാരണയിൽ കൊണ്ടുപോയി പെട്ടെന്നൊരു ദിവസം സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് അങ്ങോട്ട് മൊത്തമായി പോയി എക്സ്പോസ്ഡ് ആവുന്നത്, ഇതാണ് നിങ്ങൾക്ക് നഷ്ടം വരാനുള്ള ഒരു കാരണം. ഞാൻ വളരെ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്ന പണം നിങ്ങൾ പല ഗഡുക്കളായി സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ ശ്രമിക്കുക, പ്രത്യേകിച്ച് നിങ്ങളൊരു തുടക്കക്കാരനാണെങ്കിൽ. കാരണം നിങ്ങൾക്കതുകൊണ്ട് ആവറേജിങ് പോസിബിൾ ആയിരിക്കും. 1 ലക്ഷം രൂപയുണ്ടെങ്കിൽ ഒരു 4 ഗഡുക്കളായി 25,000 രൂപയായിട്ടാണ് ഇടുന്നതെങ്കിൽ, നിങ്ങൾ ഇന്ന് വാങ്ങിച്ച സ്റ്റോക്ക് 25,000 രൂപയ്ക്ക് വാങ്ങിച്ചത് നാളെ ഇനിയിപ്പോൾ 10 രൂപ കുറയുന്നുണ്ടെങ്കിൽ നാളെ ഒരു 25,000 രൂപയ്ക്കും കൂടി വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് നഷ്ടം കുറച്ച് കുറയ്ക്കാൻ കഴിയും. ഒരു ദിവസം ഒന്നിച്ച് 1 ലക്ഷം രൂപ ഇട്ടിട്ട് 2% നഷ്ടപ്പെട്ടാൽ 2,000 രൂപ നഷ്ടമായി. അതിനു പകരം ഗഡുക്കളായി ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടം കുറയ്ക്കാൻ കഴിയും, അഥവാ നിങ്ങൾക്ക് റിസ്ക് കുറച്ചും കൂടെ സ്പ്രെഡ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നിങ്ങളൊരിക്കലും ഒന്നിച്ച് ഒറ്റയടിക്ക് സ്റ്റോക്ക് മാർക്കറ്റിലേക്ക്, ഓഹരി വ്യാപാരത്തിലേക്ക് മൊത്തം പൈസയും എക്സ്പോസ് ചെയ്യരുത്. നാലാമത്തെ കാരണം, നമ്മൾ കുറേ സ്റ്റോക്കുകളൊക്കെ ഇതിനു മുമ്പ് വാങ്ങിച്ചിട്ടുണ്ടാവും. ഈ ഓഹരികളിലൊക്കെ ചിലതെല്ലാം ലാഭമുണ്ടാക്കിയിട്ടുണ്ടാകും. ലാഭമുണ്ടാക്കിയതെല്ലാം നമ്മൾ വിറ്റൊഴിക്കുകയും നഷ്ടത്തിലിരിക്കുന്നത് കയ്യിൽ അതേപോലെ തന്നെ ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത പലർക്കുമുണ്ട്. നഷ്ടത്തിലായതിൻ്റെ കാരണം ചിലപ്പോൾ കമ്പനിയുടെ ഫണ്ടമെൻ്റൽസ് മോശമായതുകൊണ്ടാകാം. അത് വീണ്ടും ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ, വീണ്ടും നിങ്ങളുടെ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വില വീണ്ടും താഴേക്ക് പോയേക്കാം. അതേസമയം മുകളിലേക്ക് പോയ സ്റ്റോക്കുകൾ മുകളിലേക്ക് പോയത് കമ്പനിയുടെ ഫണ്ടമെൻ്റൽസ് നല്ലതായതുകൊണ്ടാകാം. അപ്പോൾ ഭാവിയിൽ ഇനിയും മുകളിലേക്ക് പോകാം. അങ്ങനെ ഒരു സാധ്യത നിങ്ങൾ അത് വിറ്റ് കളയുന്നതിലൂടെ ഒഴിവാക്കുകയും ചെയ്തു. അതേസമയം താഴേക്ക് പോകാൻ സാധ്യതയുള്ള ഓഹരികൾ കയ്യിൽ വെക്കുകയും ചെയ്തു. അപ്പോൾ നിങ്ങളുടെ ലോസിൻ്റെ ഹൊറൈസൺ നിങ്ങൾ വലുതാക്കി, ഗ്യാപ്പ് നിങ്ങൾ വലുതാക്കി. അപ്പോൾ നിങ്ങൾക്കുണ്ടായ ലാഭവും കൂടെ ഈയൊരു താഴോട്ട് വില പോയ ഷെയറുകളിലൂടെ നിങ്ങളുടെ ലാഭം ഒലിച്ചു പോകാനുള്ള വലിയൊരു സാധ്യത ഉണ്ടാകുന്നു. ഇതാണ് നഷ്ടമുണ്ടാകാനുള്ള നാലാമത്തെ കാരണം. അതുകൊണ്ട് നിങ്ങൾ വിൽക്കുന്നതിന് മുമ്പും വാങ്ങിക്കുന്നതിന് മുമ്പും ആ ഓഹരികളെക്കുറിച്ച് വളരെയധികം പഠിക്കുക. വില താഴോട്ടാണെങ്കിലും ആ ഓഹരികൾ ഭാവിയിൽ മുകളിലേക്ക് വരാൻ സാധ്യതയില്ല എന്ന് ഉറപ്പാണെങ്കിൽ ലോസ് ബുക്ക് ചെയ്യാൻ വൈമുഖ്യം കാണിക്കരുത്. ആ ലോസ് ബുക്ക് ചെയ്യുന്നത് പോലും നിങ്ങൾക്ക് ലാഭമായിരിക്കാം. ഉദാഹരണമായി 100 രൂപയ്ക്ക് വാങ്ങിച്ച ഒരു ഷെയർ ഇപ്പോൾ അതിന് 70 രൂപയാണെന്നിരിക്കട്ടെ. ഇപ്പോൾ നിങ്ങളത് വിറ്റു എന്നിരിക്കുക. 2 മാസം കഴിഞ്ഞാൽ 50 രൂപയായാൽ നിങ്ങളത് 20 രൂപ നിങ്ങൾക്ക് ലാഭം ഉണ്ടായതായി കണക്ക് കൂട്ടണം. കാരണം 70 രൂപയ്ക്ക് നിങ്ങൾ വിറ്റു, 30 രൂപ നഷ്ടമെന്നുള്ളത് നിങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കരുത്. 20 രൂപ നിങ്ങൾക്ക് ലാഭം എന്ന് വേണം നിങ്ങൾ കണക്ക് കൂട്ടാൻ. ഒരിക്കലും നിങ്ങളുടെ നഷ്ടം ബുക്ക് ചെയ്യാൻ വിമുഖത കാണിക്കരുത്. അഞ്ചാമത്തെ കാരണം ക്ഷമയില്ലായ്മയാണ്. ക്ഷമയില്ലായ്മ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നഷ്ടം വന്നിട്ടോ അല്ലെങ്കിൽ ലാഭം വന്നിട്ടോ നിങ്ങൾ ആ ഒരു ഓഹരികൾ വിൽക്കുന്നതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. കുറേ പേർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കാനുള്ള ആഗ്രഹം ഉണ്ടാകും. ഉദാഹരണമായി പറയുകയാണെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചൊരു ഷെയർ കഴിഞ്ഞ ഒരു വർഷമായി 10% മാത്രമേ ഉയരുകയോ താഴുകയോ ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ അർത്ഥം താഴോട്ട് പോകാത്തതുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ വാങ്ങിച്ച് ആവറേജ് ചെയ്യേണ്ടിയും വന്നിട്ടില്ല, ഉയരാത്തത് കൊണ്ട് വിൽക്കാനും പറ്റുന്നില്ല. ഇങ്ങനെ ഇരുന്ന് കുറേ പേര് മടുക്കും. എന്ത് ചെയ്യും? കിട്ടുന്ന വിലയ്ക്ക് അങ്ങ് വിൽക്കും, വേറെ എന്തെങ്കിലും വാങ്ങിക്കും. വിറ്റ് കഴിഞ്ഞ് പിറ്റേ ദിവസം മുതലായിരിക്കും ആ കമ്പനിയുടെ ഷെയറുകൾ മുകളിലേക്ക് പോകുന്നത്. ഇത് നിങ്ങൾക്ക് ചിലപ്പോൾ നഷ്ടം വരുത്തില്ലെങ്കിൽ പോലും ഉണ്ടാകാനിടയുള്ള ലാഭം ഇല്ലാതാക്കും. നിങ്ങൾക്ക് വാറൻ ബഫറ്റിൻ്റെ ഒരു വേർഡ്സ് ഇവിടെ കാണാം. Only buy something that you had be perfectly happy to hold it if the market shut down for 10 years. 10 വർഷം മാർക്കറ്റ് അടച്ചു കിടക്കുകയാണെങ്കിൽ പോലും 11-ാമത്തെ വർഷം ചെന്നിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് ട്രേഡ് ചെയ്യാൻ പറ്റിയ ഷെയർസ് മാത്രം നിങ്ങൾ വാങ്ങുക. അതാണ് അതിൻ്റെ വിവക്ഷ. ആറാമത്തെ കാരണം വളരെ സിമ്പിളാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ടിപ്സിൻ്റെ പുറകെ പോകുന്നവരുണ്ട്. അതേപോലെ തന്നെ കുറേ പേര് സ്വന്തക്കാരും ബന്ധുക്കാരും എല്ലാം പറയുന്നത് കേട്ടിട്ട് അതിൻ്റെ പുറകെ പോകുന്നവരുണ്ട്. ക്രൗഡിൻ്റെ പുറകെ പോകുന്നവർ, അതും പോകരുത്. നിങ്ങളുടെ സ്റ്റോക്ക് ബ്രോക്കറോ അനലിസ്റ്റോ റിസർച്ചറോ തരുന്ന ടിപ്സോ അല്ലെങ്കിൽ അവർ തരുന്ന അഡ്വൈസ് മാത്രം കണക്കിലെടുക്കുക. അത് നിങ്ങളെ വളരെയധികം നഷ്ടത്തിൽ നിന്നും കരകയറാൻ സഹായിക്കും. ഇതോടുകൂടി ഇന്നത്തെ ഒരു അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.
Please subscribe and click on the bell icon for more videos.